റാന്നി നിയോജക മണ്ഡലത്തിലെ വിവിധ പൊതുമരാമത്ത് പദ്ധതികളുടെ പൂർത്തീകരണ നിർമ്മാണ ഉദ്ഘാടനങ്ങൾ കക്കുടുമണ്ണിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. 4 കോടി രൂപ ചെലവഴിച്ച് സിവിൽ സ്റ്റേഷന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതോടെ റാന്നിയിലെ പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകൾ ഒരു കുടക്കീഴിലേക്ക് മാറും.
സർക്കാർ സംവിധാനങ്ങൾ കൂടുതൽ ജനസൗഹൃദമാക്കാൻ റാന്നിയിലെ സിവിൽ സ്റ്റേഷൻ ഉപകാരപ്പെടും. ബിഎംബിസി നിലവാരത്തിൽ മികച്ച റോഡായി ഉയർത്തിയ 3.8 കിലോമീറ്റർ ദൈർഘ്യമുള്ള എഴുമറ്റൂർ ശാസ്താംകോയിക്കൽ റോഡ് 4.5 കോടി രൂപയിലാണ് നവീകരിച്ചത്. 2023-2024 ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി 10 കോടി രൂപ അനുവദിച്ച് ഇട്ടിയപ്പാറ ഒഴുവൻപാറ വടശ്ശേരിക്കര റോഡ് നവീകരണം സാധ്യമാകുന്നത്. തീരദേശ ഹൈവേയും മലയോര ഹൈവേയും സമീപകാലത്തു തന്നെ പൊതുജനങ്ങൾക്കായി ഗതാഗതത്തിന് തുറന്നുകൊടുക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നാല് പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. റാന്നി സിവിൽ സ്റ്റേഷൻ രണ്ടാം ഘട്ടവും നവീകരിച്ച എഴുമറ്റൂർ ശാസ്താം കോയിക്കൽ റോഡും ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇട്ടിയപ്പാറ ഒഴുവൻപാറ വടശ്ശേരിക്കര റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും അത്തിക്കയം കക്കുടുമൺ മന്ദമരുതി റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും സന്തോഷത്തോടെ നിർവഹിക്കുന്നു. ഈ പ്രദേശത്ത് പ്രധാനപ്പെട്ട സർക്കാർ ഓഫീസുകൾ ഒരു കുടക്കീഴിലേക്ക് മാറാൻ സിവിൽ സ്റ്റേഷൻ നമുക്ക് സഹായകരമാകും. 4 കോടി രൂപ ചെലവഴിച്ചാണ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ നടത്തിയത്.
മണ്ഡലത്തിൽ ആധുനിക നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്ന അത്തിക്കയം കക്കുടുമൺ മന്ദമരുതി റോഡ്, ഇട്ടിയപ്പാറ ഒഴുവൻപാറ വടശ്ശേരിക്കര റോഡ് എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനവും 4 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച റാന്നി മിനി സിവിൽ സ്റ്റേഷന്റെയും ശബരിമല റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4.5 കോടി രൂപ ചെലവഴിച്ച് ബിഎംബിസി നിലവാരത്തിൽ നിർമ്മിച്ച എഴുമറ്റൂർ ശാസ്താംകോയിക്കൽ റോഡിന്റെയും പൂർത്തീകരണ ഉദ്ഘാടനവുമാണ് മന്ത്രി നിർവഹിച്ചത്. സിവിൽ സ്റ്റേഷൻ സമീപത്തെ കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് അഡ്വക്കേറ്റ് പ്രമോദ് നാരായണൻ എംഎൽഎ ഉദ്ഘാടനങ്ങളുടെ അനാച്ഛാദനം നിർവഹിച്ചുകൊണ്ട് പറഞ്ഞു. നാറാണംമൂഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മനോജ് അധ്യക്ഷത വഹിച്ചു. റാന്നി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. ഗോപി, പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എസ്. മോഹനൻ, പഴവങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിത അനിൽകുമാർ, മുൻ എംഎൽഎ രാജു എബ്രഹാം, പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷീന രാജൻ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ranni.